ഏറ്റവും ലാഭകരമായി കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ചീരകൃഷി. ലാഭം മാത്രമല്ല, ആരോഗ്യത്തിന് വളരെ ഗുണപരമായ ഒരുപാട് മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചീര. പ്രധാനമായിട്ടും ഫൈബറാണ്. നാരുകൾ ഒരുപാടുള്ള ഇലക്കറിയാണിത്. കാഴ്ചശക്തിക്കും അതുപോലെ എല്ലാ ആരോഗ്യ ഗുണങ്ങളും ഒത്തിണങ്ങിയ ചീരയാണ് ഇത്. എല്ലാവരും കൃഷി ചെയ്യണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹം. അതാണ്, എല്ലാവരും കൃഷി ചെയ്യണം. കാരണം ഇതിന് വലിയ കീടബാധകളൊന്നുമില്ല, വളപ്രയോഗം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മളിത് നടുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടി വിതറിയാൽ മതി. എല്ലുപൊടി വേണമെന്ന് പോലുമില്ല, വേപ്പിൻ പിണ്ണാക്കും വേണമെന്നില്ല, ഒന്നും വേണ്ട. കുറച്ച് ചാണകപ്പൊടി വിതറിയിട്ട് അങ്ങോട്ട് നട്ടാൽ മതി. നല്ല രീതിയിൽ ഈ ചീര വളർന്നു വരും. കണ്ടോ, ഇതൊക്കെ നല്ല ഉയരം വയ്ക്കും. ചില ചീരയൊക്കെ നല്ല പരിപാലനം ഉണ്ടെങ്കിൽ ഒരു പൊക്കം കുറഞ്ഞ ഒരാളുടെ പൊക്കം വരും. അതായത് ഒരു അഞ്ചടിയോളം ഉയരത്തിൽ ചീര വളരും. നല്ല ട്രീറ്റ്മെൻറ്റ്. ഇതിപ്പോൾ ചീര ഇത്രയും വലിപ്പമായിട്ടുണ്ട്. ഇതിന് പൂ കുത്തിയിട്ടൊന്നുമില്ല. കണ്ടോ, ഇതിൽ പൂവിട്ടിട്ടൊന്നുമില്ല. അത് ഒരുപാട് ഇത് പൂവൊന്നുമല്ല കേട്ടോ, പൂവല്ല ഇത്, ഇതൊന്നും പൂ കുത്തിയിട്ടില്ല ഇത്രയും വലുതായിട്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഇതിനെ സംരക്ഷിച്ച് കൊണ്ടുപോരുവാണെങ്കിൽ ഒരുപാട് ഉയരത്തിൽ വരും. എന്നിട്ട് അതിൻ്റെ ഇല ആവശ്യം പോലെ ഇല എടുക്കാം. ഏറ്റവും നല്ല ഭക്ഷണ വസ്തുവാണ് തോരൻ വെച്ച് കഴിക്കാൻ. ഞാൻ പറഞ്ഞത് ഇതിന് കൊടുക്കുന്ന വളപ്രയോഗമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈ ചുവന്ന ചീരയല്ലാതെ തന്നെ പച്ച ചീരയുണ്ട്. പച്ച ചീരയൊക്കെ ഒരുപാട് വളർന്നു വരുന്ന അതിൻ്റെ നമ്മൾ ഇല കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വളർന്ന് ചെനപ്പുകൾ ഒരുപാട് വരും. ചുവന്ന ചീരയേക്കാളും ലാഭം കൃഷി ചെയ്യാൻ പച്ചച്ചീര തന്നെയാണ്. ഇത് ഞാനിവിടെ ഇഞ്ചി നട്ടിട്ടുണ്ട്. ആ ഇഞ്ചിയുടെ ഇടയ്ക്ക് ഇടവിളയായിട്ടാണ് ഈ ചീര നട്ടിരിക്കുന്നത്. അപ്പം ഇഞ്ചി ഒരുപാട് താമസം വരില്ല, മുളച്ചിട്ട് ഇല്ല, മുളച്ച് വരണുള്ളൂ ചില സ്ഥലത്തൊക്കെ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ചീര പറിച്ചെടുക്കാം. അപ്പോൾ സവ സ്ഥലം കുറവുള്ളവർ ചെയ്യുന്ന ചില വിദ്യകളാണിത്. എവിടെ ഗ്യാപ്പുണ്ടോ അവിടെയൊക്കെ ചീര നടുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. ദേ അത് അവിടെയും നട്ടിട്ടുണ്ട്, നിറയെ ചീര അങ്ങോട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ അവിടെയും ഉണ്ട് ഒരുപാട് ചീര. അതൊക്കെ പച്ചച്ചീരകളാണിത്. ഇത് ഗോമൂത്രം നേർപ്പിച്ച് ചീരയ്ക്ക് ഒഴിച്ച് കൊടുക്കുക. ഏറ്റവും നല്ലൊരു വളമാണത്. പഴയ കാലത്ത് പഴയ കാലത്ത് എല്ലാ വീടുകളിലും പശുക്കളുണ്ട്, ഇഷ്ടംപോലെ ഗോമൂത്രം കിട്ടും. ഇപ്പോൾ പശുവില്ല, ഗോമൂത്രമില്ല, ഒന്നുമില്ല. അപ്പോൾ ആൾക്കാർ യൂറിയ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ യൂറിയ ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും അത്. പക്ഷേ അതൊരു കെമിക്കലല്ലേ, രാസവളമല്ലേ. അപ്പോൾ അതിനൊരു കയ്പൊക്കെ ഉണ്ടാവും ഇലയ്ക്ക്, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, യാതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല ഇലയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ യൂറിയൻ ഒഴിവാക്കാം.
ഗോമൂത്രം ഒഴിവാക്കുക. പിന്നെ എന്താ വേണ്ടത്? പിന്നെ ഉള്ളതാണ് ഈ കഞ്ഞിവെള്ള പ്രയോഗം. അടിപൊളി വളമാണത്. ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. ഇത് ഒന്നര ലിറ്ററിൻ്റെ കപ്പാണ് കേട്ടോ. ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. അതിൽ ഒരു പിടി കടലപ്പിണ്ണാക്ക്, ഒരു പിടി ഒരു നൂറോ നൂറ്റമ്പതോ ഗ്രാം കടലപ്പിണ്ണാക്ക് എടുക്കുക. അത് ഈ വെള്ളത്തിലേക്കിട്ട്, നിലവിൽ ഞാൻ ഇത് ഇട്ടിട്ടുള്ളതാണ്, ഈ വെള്ളം മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നതാണ് കടലപ്പിണ്ണാക്കിട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇട്ട് ഇങ്ങോട്ട് ഇട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇതിൽ ഒരു ലിറ്റർ പച്ചവെള്ളം കൂടെ ചേർക്കുക. എത്ര കഞ്ഞിവെള്ളമാണോ എടുക്കുന്നത് അത്രയും പച്ചവെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ പുളിപ്പിക്കണം. ഒരു മൂന്നാല് ദിവസം വെച്ച് പുളിപ്പിച്ച് ആ സാധനം ഒരല്പം വീതം ഒഴിച്ചു കൊടുത്താൽ മതി. അതായത് ഒരു ഇതൊരു ലിറ്റർ ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് അഞ്ചെണ്ണമെങ്കിലും അഞ്ച് കടയ്ക്ക് ഒഴിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് രണ്ട് ലിറ്റർ ഉണ്ടെങ്കിൽ ഒരു പത്ത് പത്ത് കടയിൽ കൂടുതൽ നമുക്ക് ഒഴിക്കാൻ പറ്റും. ഇത് അടുപ്പിച്ചടുപ്പിച്ച് കടകൾ നിൽക്കുന്ന കാരണം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു പോയി കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് എണ്ണത്തിനൊക്കെ ഒഴിക്കാനുണ്ടാകും. അത് ആഴ്ചയിൽ ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലതാണ്. പെട്ടെന്ന് ചീര വളർന്നു കിട്ടും, നിറയെ ഇലയും കിട്ടും. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളമില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട. ചോറില്ലാത്ത വീടുണ്ടാവുമല്ലോ. ആ ചോറ് നമ്മൾ അരച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ച് പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതുപോലെ ചെയ്താൽ മതി. കടലപ്പിണ്ണാക്കിട്ട് നേർപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചോറായാലും കുഴപ്പമില്ല, കഞ്ഞിവെള്ളമായാലും കുഴപ്പമില്ല. പിന്നെ ചീരയുടെ ഇല എടുക്കുന്നത് ഇങ്ങനെ ഓരോ ഇലകൾ, ഈ വലിയ ഇലകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ഇലകൾ ഇങ്ങനെ കിള്ളിയെടുക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ താഴെ ഈ ചീരയുടെ നാലിൽ മൂന്ന് ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കണം, ഒരു ഭാഗം താഴെ നിൽക്കണം. ഇതിപ്പോൾ ഇത്രയും വലിയ ചീരയാണെങ്കിൽ ഇതിൻ്റെ നാല് ഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മൂന്ന് ഭാഗം മുകളിലേക്കുള്ളത് എടുക്കാം, താഴേക്കുള്ളത് നമ്മൾ നിർത്തണം. അതിൽ നിന്ന് പിന്നെ ചെനപ്പുകൾ വരും. പിന്നെ ഈ തണ്ടെടുത്തിട്ട് ചെറിയ തണ്ടാണെങ്കിൽ അരിഞ്ഞ് ഇതിൻ്റെ ഇലയുടെ കൂടെ ഇട്ട് തോരൻ വയ്ക്കാം. ഇച്ചിരി കൂടെ മുഴുത്ത തണ്ടാണെങ്കിൽ ആൾക്കാർ കളയാറാണ് പതിവ്. പക്ഷേ ഇത് കറിയിലിടാം, അവിയലിൽ സാമ്പാറിലൊക്കെ ഇടാൻ ഏറ്റവും നല്ലതാണ്. നല്ല ടേസ്റ്റും കിട്ടും, കളറും കിട്ടും. അപ്പോൾ അതിൻ്റെ തണ്ടും ആരും കളയരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. Thank you.